സിനിമാ ലോകത്ത് വാണവരും വീണവരും ഏറെയാണ്. ഒരു കാലത്ത് താരമായിരുന്ന പലർക്കും പിന്നീടൊരു ഘട്ടത്തിൽ കരിയറിൽ വീഴ്ച വന്നിട്ടുണ്ട്. നടൻ രതീഷ്, റഹ്മാൻ തുടങ്ങിയവരെല്ലാം ഇതിനുദാഹരണമാണ്. ഒരു കാലത്ത് മലയാളത്തിൽ ഏറ്റവും തിരക്കുള്ള നടനായിരുന്നു ശങ്കർ. മമ്മൂട്ടിക്കും മോഹൻലാലിനും മുകളിൽ നിന്ന നടൻ. റൊമാന്റിക് ഹീറോയായി ശങ്കർ വലിയ തരംഗം സൃഷ്ടിച്ചു. എന്നാൽ പിന്നീട് ശങ്കറിന്റെ ഗ്രാഫ് ഇടിഞ്ഞു. മോഹൻലാൽ താരമായി മാറി. എന്താണ് ശങ്കറിന്റെ കരിയറിൽ സംഭവിച്ചതെന്ന ചോദ്യം ഇപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. ശങ്കറിനെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രൊഡക്ഷൻ മാനേജർ മണക്കാട് രമേശ്. ശങ്കർ പാവമാണ്. അദ്ദേഹത്തിന്റെ ഒരു തലൈരാഗം എന്ന തമിഴ് സിനിമയുണ്ട്. നാനൂറ് ദിവസം തമിഴ്നാട്ടിൽ ഓടിയ പടമാണ്. സ്വന്തമായി വീടുണ്ടായിരുന്നു. ആ വീടാണ് ആരോമണി സാർ വാങ്ങിച്ചത്. അവസാനം ശങ്കർ കുറച്ച് ഡൗണായി പോയി. ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ല. എന്തുകൊണ്ടാണ് വീഴ്ച വന്നതെന്ന് ആർക്കും അറിയില്ല. കുറ്റമായി പറയാൻ ചീത്ത സ്വഭാവം ഒന്നുമില്ല. അയാൾ ഒതുങ്ങിക്കളഞ്ഞു. അറ്റാക്ക് ചെയ്യില്ല. ആരും ഒതുക്കിയതൊന്നുമല്ല. അത്ര പാവത്താനാകാൻ പാടില്ല. ലാലേട്ടൻ അങ്ങനെ ഒതുക്കുന്ന ആളല്ല. ലാലേട്ടനും മമ്മൂട്ടി സാറിനുമെല്ലാം ഓരോ ഗ്രൂപ്പായി ഓരോരുത്തർക്കും ഓരോ കൺട്രോളറാണ്. ശങ്കർ ഒന്നിലും കൂടാതെ അങ്ങ് പോയെന്നും മണക്കാട് രമേശ് ഓർത്തു. സിനിമാ രംഗത്ത് ഒന്നും സമ്പാദിക്കാനാകാതെ പോയവരെക്കുറിച്ചും സമ്പാദിച്ചവരെക്കുറിച്ചും മണക്കാട് രമേശ് സംസാരിച്ചു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പപ്പു തുടങ്ങിയവരൊക്കെയാണ് അവസാനം ഒന്നും സമ്പാദിക്കാതെ പോയത്. പടങ്ങളുണ്ട്, പക്ഷേ പലരും കുടിച്ചില്ലാതാക്കി. പൈസ ചിലപ്പോൾ വാങ്ങിക്കില്ല. ബാലൻ കെ നായർ ഇഷ്ടം പോലെ സമ്പാദിച്ചു. നല്ല ആക്ടറായിരുന്നു. പൃഥ്വിരാജിന്റെ അച്ഛൻ നടൻ സുകുമാരൻ സാറിനെക്കൊണ്ട് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അദ്ദേഹവും ഞാനും കൂടെ പല സ്ഥലത്തും കറങ്ങിയിട്ടുണ്ട്. നല്ല പെരുമാറ്റമാണ്. കട്ട് ആൻഡ് റൈറ്റാണ് പെരുമാറ്റം. പൈസ കണക്കു പറഞ്ഞു മേടിക്കും. പുള്ളിയുടെ വീട്ടിൽ മല്ലിക ചേച്ചിയുടെ കയ്യിൽ കൊണ്ട് പൈസ കൊടുക്കേണ്ടി വരും. ഞാൻ കൊടുത്തിട്ടുണ്ട്. പൈസ കറക്റ്റായിരിക്കും. അതുപോലെ സ്വത്തും വാങ്ങിച്ചിട്ടുണ്ട്. എത്ര സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെന്ന് അറിയാമോയെന്നും മണക്കാട് രമേശ് ചോദിക്കുന്നു.